അപ്പോൾ ഈ ടർഫിലെ കളികൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ മോർ ഇഞ്ചുറി റിസ്ക് കൂടുതലാണ് ദാൻ നമ്മൾ നോർമൽ പറമ്പിൽ കളിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ. മിക്ക ഒടിവുകളും അല്ല മിക്ക പൊട്ടലുകളും ഏറ്റവും ഉത്തമ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒന്നര മാസം രണ്ട് മാസം എടുക്കും എല്ല് ചേർന്ന് വരാൻ. അത്രയും കാലം നമ്മൾ പ്ലാസ്റ്റർ ഇടണം. അപ്പം അത്രയും കാലം പ്ലാസ്റ്റർ ഇടുമ്പം കൈ ജോയിൻറ്റുകളെല്ലാം സ്റ്റിഫാവും, പിന്നെ കൈ അനങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പം ഇപ്പം എന്താ പറയുക, ഇവന്തോ കൈ അറ്റുപോയ കേസുകളിൽ വരെ തിരിച്ച് കൈ പിടിപ്പിച്ച ചരിത്രമുണ്ട് നമുക്ക്. അപ്പം മുട്ട് തേയ്മാനത്തിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് സർജറിയാണ്. സർജറി ചെയ്താൽ മാത്രമേ ആ പെയിൻ കംപ്ലീറ്റ്ലി മാറത്തുള്ളൂ. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പുതിയ സൗകര്യങ്ങളും ഇത് വന്നപ്പോൾ നമ്മൾ എന്താ പറയുക, ബോഡി യൂട്ടിലൈസ് ചെയ്യുന്ന ബോഡിക്ക് വേണ്ട ഒരു എക്സസൈസ് കിട്ടുന്നില്ല. അത് ചില പല ടൈപ്പ് പ്രോട്ടീൻ പൗഡറുണ്ട്. എല്ലാ പ്രോട്ടീൻ പൗഡറും എല്ലാവർക്കും ഇതല്ല. അപ്പോൾ നമ്മൾ യൂസ് എന്താണ് പ്രോട്ടീൻ, നമ്മൾ എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ബോഡി ബിൽഡ് ചെയ്യുന്നത്, നമ്മൾ പ്രോട്ടീൻ ഇൻടേക്ക് എന്തിനാണോ അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രോട്ടീൻ സെലക്ട് ചെയ്യാം. കൂടുതലും കണ്ടുവരുന്ന ക്യാൻസറാണ് ഓസ്റ്റിയോ സാർക്കോമ എന്ന് പറയുന്ന ക്യാൻസർ. അത് വെച്ചാൽ ജനിതകമായിട്ട് വരുന്ന ക്യാൻസറാണ്. അതൊരു ഇരുപത് മുപ്പത് വയസ്സുള്ള ആൾക്കാർക്കാണ് കണ്ടു തുടങ്ങുന്നത്. തുടക്കം എപ്പോഴും വേദന ആയിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയ എല്ലിനൊരു വേദന വന്നു എന്ന് വെച്ചാൽ നമ്മൾ നെഗ്ലക്റ്റ് ചെയ്ത് കളയരുത്. ഒരുപാട് ഒരുപാട് പേര് വരുന്നുണ്ട്. സപ്പോസ് ഇന്നും എൻ്റെ ഒ പിയിൽ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ വൈദ്യൻ വന്ന് കെട്ടിയിട്ട് അവരെ പെയിൻ വേദന മാറിയിട്ടില്ല.
നമസ്കാരം, അബീർ മെഡ്ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഓർത്തോ വിഭാഗം കൺ സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ റിൻഷാദാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഡോക്ടറെ സ്വാഗതം. പണ്ട് പണ്ട് നമ്മൾ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നിറയെ ഗ്രൗണ്ടുകളിൽ നിറയെ കളിയുണ്ടായിരുന്നു, ഫുട്ബോൾ ഉണ്ടായിരുന്നു, ക്രിക്കറ്റ് ഉണ്ടായിരുന്നു. ഫുട്ബോളാണ് മെയിനായിട്ട് നമുക്ക് പരിക്കുണ്ടാക്കുക. ആ ഒരു ജനറേഷൻ ഇപ്പോൾ കുറഞ്ഞോ? ഇപ്പോൾ എല്ല് പൊട്ടലും പ്ലാസ്റ്റർ ഇടലൊക്കെ കുറവാണോ താരതമ്യേന? ആളുകൾ കളിക്കാൻ, കുട്ടികൾ കളിക്കാൻ ഇറങ്ങുന്നില്ലേ?
ഇല്ല, ഇപ്പോഴത്തെ കാല കാലഘട്ടത്തിൽ കൂടുതലും സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷെ പണ്ടത്തെ കാലത്ത് നമ്മൾ കൂടുതലും കളിച്ചിട്ടുണ്ടായിരുന്നത് പറമ്പുകളിലും ഗ്രൗണ്ടുകളിലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ കൂടുതലും കളിക്കുന്നത് ടർഫാണ്.
ടർഫുകളിലാണ്.
അപ്പോൾ ഈ ടർഫിലെ കളികൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ മോർ ഇഞ്ചുറി റിസ്ക് കൂടുതലാണ് ദാൻ നമ്മൾ നോർമൽ പറമ്പിൽ കളിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ.
എന്താണ് അതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ? എന്താണ് ഇപ്പോൾ നമുക്ക് പണ്ട് ചപ്പാത്തി കമ്പനി എന്ന് പറഞ്ഞ പോലെ എല്ലാ നാട്ടിലും ഇപ്പോൾ ടർഫുകളാണ്.
റിസ്ക് ആ ടർഫാണ്, എല്ലായിടത്തും ടർഫ് ഉണ്ട് ഇപ്പം.
ഓരോ ഓരോ രണ്ട് കിലോമീറ്ററിലും അഞ്ച് കിലോമീറ്ററോ ടർഫുകളുണ്ട്. അവിടെ ഭയങ്കര ആക്റ്റീവാണ്.
അല്ല, അത് അത് തന്നെയാണ് പ്രശ്നം.
എന്താണ് ടർഫിൽ കളിച്ചാൽ ഇഷ്യൂ?
എന്ന് വെച്ചാൽ ടർഫ് എന്ന് വെച്ചാൽ പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്തിരുന്ന ടർഫാണെങ്കിൽ കുഴപ്പമില്ല, is good for കളിക്കാൻ. പക്ഷേ നമ്മളെ നാട്ടിലെ മിക്ക ടർഫുകളും മെയിൻ്റനൻസ് കുറവ് കാരണം ആ ഒരു എന്താ പറയുക ഗ്രിപ്പ് കൂടുതലാണ്. ആൾക്കാർ കളിക്കുന്ന ഷൂസും ആ ടർഫും തമ്മിൽ ഗ്രിപ്പ് കൂടുതലായതുകൊണ്ട് മോർ ഇഞ്ചുറി കൂടുതലാണ്. അതായത് പ്രത്യേകിച്ച് ഈ സ്പോർട്സ് ഇഞ്ചുറികൾ സ്കിഡായി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്.
സ്കിഡായി വീഴാൻ സാധ്യത.
അതുകൊണ്ടാണ് ഇപ്പം എന്താ ഈ സ്പോർട്സ് ഇഞ്ചുറികൾ പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പണ്ടത്തിനേക്കാളും വളരെ കൂടുതലാണ്.
ആ ഇപ്പോൾ സ്പോർട്സ് മെഡിസിൻ എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ എല്ലാ ആശുപത്രിയിലും ഉണ്ട് ഇപ്പോൾ.
ഇപ്പോൾ ഒരു ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. കാരണം സ്പോർട്സ് മെഡിസിൻ എന്ന് പറയുന്നത് it's not only എന്താ പറയുക നമ്മളെ സ്പോർട്സുമായി റിലേറ്റ് ചെയ്തെന്നല്ല. സ്പോർട്സ് മെഡിസിൻ അത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ ജോയിൻറ്റുകൾക്ക് പ്രോപ്പർ ഫങ്ഷൻ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് സ്പോർട്സ് മെഡിസിനോട് ഉദ്ദേശിക്കുന്നത്. അപ്പം കൂടുതലും എന്താ പറയുക ഈ ജോയിൻറ്റ് ഇഞ്ചുറീസ് വരുന്നത് സ്പോർട്സ് റിലേറ്റഡ് ആയതുകൊണ്ടാണ് നമ്മൾ സ്പോർട്സ് മെഡിസിൻ എന്ന് സ്പെഷ്യൽ ഇതായിട്ട് വരുന്നത്.
ഇപ്പൊ ഇത് കാരണമായിരിക്കും ഇപ്പോൾ നമ്മളെ നാട്ടിൻപുറത്തെ ടർഫുകളൊക്കെ മഡിലോട്ട് പതുക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്.
മാറി മാറി തുടങ്ങിക്കൊണ്ട് ഒരു ഒരു പക്ഷേ അതാണ് റീസൺ.
അത് ഇതായിരിക്കും റീസൺ അല്ലേ?
കാരണം വെച്ചാൽ ഈ കൂടുതലും കാണുന്നത് അതുകൊണ്ടാണ്. വെച്ചാൽ പ്രോപ്പർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ടർഫുകളുണ്ട്, നല്ല ടർഫുകളുണ്ട്, നല്ല ടർഫിൽ കളിക്കുന്ന പ്ലെയേഴ്സും ഉണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി എന്താ പറയുക ചപ്പാത്തി കമ്പനി പോലെ എല്ലായിടത്തും ടർഫുണ്ട്. പക്ഷേ ആ ടർഫുകൾ പ്രോപ്പർ മെയിൻ്റെനൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇഞ്ചുറിക്ക് ഒരു കാരണം വരുന്നത്.
ഓക്കെ. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു കയ്യിന് പൊട്ടലോ കാലിനെന്തെങ്കിലും പൊട്ടലോ സംഭവിച്ചാൽ പ്ലാസ്റ്റർ ഇടുക എന്നുള്ളത് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള ഒരു സംഗതിയാണ്. ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പോൾ ആ ശരിക്ക് കാലത്തിനനുസരിച്ചുള്ള ഒരു ഒരു അപ്ഡേഷൻ ആ രംഗത്തുണ്ടോ? കൈ ഇളകാതിരിക്കാൻ പ്ലാസ്റ്റർ ഇടുക തന്നെ വേണോ ഇപ്പോഴും പുതിയ കാലത്തും?
അല്ല, പുതിയ കുറേ ട്രെൻഡുകൾ വന്നിട്ടുണ്ട്. കാരണം പുതിയ നോവൽ ടെക്നോളജി എന്ന് പറഞ്ഞാൽ പുതിയ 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 ലെവൽ ഓഫ് പ്ലാസ്റ്ററുകൾ വന്നിട്ടുണ്ട്. സി പ്ലാസ്റ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഏത് പരിക്ക് പറ്റുമ്പോഴും ഇനീഷ്യലി ആ ഒരു പരിക്ക് പറ്റിയ ഭാഗത്തെ അധികം ചലപ്പിക്കാതെ റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലാസ്റ്റർ ഇടുന്നത്. പണ്ട് കാലത്തും ചെയ്തു വരുന്നത് വെച്ചാൽ പ്ലാസ്റ്ററിന് പകരം അവർ സ്കെയിൽ വെച്ച് കെട്ടിയ ആൾക്കാർ, വൈദ്യന്മാരൊക്കെ ചെയ്യുന്നത് സ്കെയിൽ വെച്ച് കെട്ടി വയ്ക്കും.
അതെ അതെ, വൈദ്യന്മാരെ പിടിച്ചിടുമായിരുന്നു.
ആ അത് മെയിൻലി ഉദ്ദേശം നമ്മൾ ആ ഭാഗം അനക്കാതെ വെക്കുക എന്നുള്ളത്. പക്ഷേ ഈ പ്ലാസ്റ്റർ എന്ന് പറയുന്നത് ഇനീഷ്യൽ മാനേജ്മെൻറ്റ് മാത്രമാണ്. അപ്പോഴത്തെ ആ ഒരു വേദനകളും ആ ഒരു അധികം നീരും വരാതെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് പ്ലാസ്റ്റർ എന്ന് പറയുന്നത്. പക്ഷേ ചില മിക്ക ഒടിവുകളും അല്ലെ മിക്ക പൊട്ടലുകളും ഏറ്റവും ഉത്തമ ചികിത്സാ എന്ന രീതി എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളതാണ്.
അത് ഞാൻ അതിലോട്ടാണ് വരുന്നത്. മുമ്പൊക്കെ ഈ എല്ല് പൊട്ടിയാലും ഇതിനൊക്കെ സർജറി എന്ന് പറഞ്ഞൊരു സംഗതി നമ്മൾ മുമ്പ് കേൾക്കാറില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ആക്സിഡൻ്റ് ആയിട്ടോ ചെറിയൊരു ഇതൊക്കെ ആയിട്ട് വന്നാൽ അവർ ഡോക്ടേഴ്സ് പറയും ഇത് സർജറി ചെയ്താൽ എളുപ്പം റിക്കവറിയാണ്, അല്ല നിങ്ങൾ ഈ പ്ലാസ്റ്ററൊക്കെ ഇട്ടാൽ ഇത്ര സമയം അങ്ങനെ അങ്ങനെ.
സി അതെ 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 അതെ
എന്താണ് അത് തമ്മിലുള്ളൊരു മാറ്റം? എന്താണ് ആ മേഖലയിൽ വന്നൊരു അപ്ഡേഷൻ?
സി അല്ല, അപ്ഡേഷൻ ഞാനത് പറഞ്ഞല്ലോ. അങ്ങനെ പ്ലാസ്റ്റർ ചികിത്സിക്കുക എന്ന് വെച്ചാൽ ഒരു എല്ല് പൊട്ടിയാൽ നമുക്ക് രണ്ട് രീതിയിൽ ചികിത്സിക്കാൻ പറ്റും. പ്ലാസ്റ്റർ ഇട്ട് ചികിത്സിക്കാൻ പറ്റും, ഓപ്പറേഷൻ ചെയ്ത് ചികിത്സിക്കാൻ പറ്റും. ചില സർജറികൾ ചില പൊട്ടുകൾക്ക് നമുക്ക് നിർബന്ധമായിട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ട കേസുകളാണ്. അതായത് ഇടുപ്പിൻ്റെ പൊട്ടുകൾ, ജോയിൻറ്റുകൾ പൊട്ടുകൾ, അതൊക്കെ നിർബന്ധമായിട്ട് ഓപ്പറേഷൻ ചെയ്യണം. അല്ലാതെ വരുന്ന പൊട്ടുകൾ നമുക്ക് പ്ലാസ്റ്റർ വെച്ചും ചികിത്സിക്കാൻ പറ്റും. പക്ഷേ ഈ പ്ലാസ്റ്റർ വെച്ച് ചികിത്സിക്കുമ്പോൾ നമുക്ക് എടുക്കേണ്ട സമയം it's almost ഒരു സിക്സ് വീക്സ് അല്ലെങ്കിൽ ഒന്നര മാസം രണ്ട് മാസം എടുക്കും എല്ല് ചേർന്ന് വരാൻ. അത്രയും കാലം നമ്മൾ പ്ലാസ്റ്റർ ഇടണം. അപ്പം അത്രയും കാലം പ്ലാസ്റ്റർ ഇടുമ്പം കൈ ജോയിൻറ്റുകളെല്ലാം സ്റ്റിഫാവും, പിന്നെ കൈ അനങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാവും. പിന്നെ പ്ലാസ്റ്റർ ഇടുമ്പം അതെന്താ പറയുക, it's not എന്താ പറയുക നമ്മൾ അനാട്ടമിക്കലി അല്ലാതെ എല്ലിൻ്റെ പഴയ ഘടന എങ്ങനെയാണോ അതുപോലെയല്ല നമ്മൾ വെക്കുന്നത്. പ്ലാസ്റ്റർ നമ്മളൊരു ഏകദേശം വെച്ച് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ആ ഒരു പ്രോപ്പർ അലൈൻമെൻറ്റിലല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചലനത്തിനൊക്കെ അത് ബാധിക്കും. അപ്പം ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും ഉത്തമം ഞാൻ ആദ്യം പറഞ്ഞ മാതിരി എല്ലാ ഓപ്പറേഷനും എല്ലാ സർജറികളും എല്ലാം സോറി എല്ലാ പൊട്ടുകളും എല്ല് പൊട്ടുകളും നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് ചികിത്സിക്കണം നല്ലത്. ഓപ്പറേഷൻ ചെയ്ത് ചികിത്സിക്കുന്നതുകൊണ്ട് ഉപയോഗം എന്ന് വെച്ചാൽ ഏർലി മൊബിലൈസേഷൻ. നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് രണ്ടാമത്തെ ദിവസം മുതൽ തന്നെ കൈകൾ അനക്കി തുടങ്ങും. സോ അപ്പോൾ നമ്മൾ മസിലുകൾക്ക് ബലക്കുറവ് വരുന്നില്ല, ജോയിൻറ്റുകൾ സ്റ്റിഫ് ആവുന്നില്ല, എല്ലാം ആ ഒരു ബാക്ക് ടു നോർമൽ ലൈഫ്, അതായത് ഒരു ഒന്നര മാസം രണ്ട് മാസം കൊണ്ട് നോർമൽ ലൈഫിലേക്ക് എത്തുന്ന ആൾ ഒരു രണ്ടാഴ്ച ഒരു മാസം കൊണ്ട് തന്നെ നോർമൽ ലൈഫിലേക്ക് വരുന്നു.
ഡോക്ടർ, ഈ അപകടമൊക്കെ പറ്റി ഈ എല്ല് വാരി കൊട്ടയിലാക്കി കൊണ്ടുവരൂ, ഞങ്ങൾ ശരിയാക്കി തരാം എന്നൊക്കെ പരസ്യവാചകങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
അങ്ങനെ എങ്ങനെ എന്ത് എന്ത് പറ്റിയാലും നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റുമോ?
ഇപ്പോഴത്തെ പുതിയ ടെക്നോളജി വെച്ചിട്ട് നമുക്കും ഒട്ടുമിക്ക കേസുകളും നമുക്ക് ബാക്ക് ടു നോർമലിലേക്ക് ചെയ്യാം. നോർമൽ അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം നോർമലിലേക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇപ്പോഴത്തെ എന്താ പറയുക, പുതിയ ടെക്നോളജീസും പുതിയ ട്രീറ്റ്മെൻറ്റ് മെത്തേഡുകളെല്ലാം ആ ഒരു ലെവലിലേക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്.
റെഡിയാക്കി എടുക്കാൻ പറ്റും.
ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ നൂറ് ശതമാനം പറയുന്നില്ല, ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനം വരെ ഇപ്പോഴത്തെ ഇത് വെച്ച് ചെയ്യുന്നുണ്ട്. കുറേ പേര് പണ്ടത്തെ മാതിരി ഇപ്പോൾ കുറേ അഡ്വാൻസ്ഡ് മൈക്രോ വാസ്കുലർ സർജറീസുകളും അങ്ങനെ മൈന്യൂട്ട് സർജറീസിലൊക്കെ എക്സ്പേർട്സ് കുറേ പേരുണ്ട്. അപ്പം ഇപ്പം എന്താ പറയുക, ഇവന്തോ കൈ അറ്റുപോയ കേസുകളിൽ വരെ തിരിച്ച് കൈ പിടിപ്പിച്ച ചരിത്രമുണ്ട് നമുക്കിപ്പം.
അതുപോലെ തന്നെ ഈ കുറച്ച് പ്രായമായ ആളുകൾക്ക് ഈ മുട്ടുവേദന ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ഉമ്മമാർക്കും വല്യമ്മമാർക്കും ഒക്കെ ഭയങ്കരമായിട്ട് മുട്ടുവേദനയാണ്.
അതെ, കൂടുതൽ കൂടുതൽ കണ്ടുവരുന്നതാണ് നമ്മളും. അതെ അതെ
അപ്പോൾ അതിനിപ്പോൾ നീ റീ റീപ്ലേസ്മെൻറ്റ് സർജറീസ് ഒക്കെ ഉണ്ട്, അതിൻ്റെ കുറേ പരസ്യങ്ങളൊക്കെ നമ്മൾ കാണാം.
അതെ അതെ.
അത് സക്സസ്ഫുൾ ആണോ? എല്ലാവർക്കും വിജയിക്കുമോ? എന്താണ് അതിൻ്റെ ഒരു ഒരു സക്സസ് റേറ്റും അത് അത് അതിനെക്കുറിച്ച് എന്താ ഡോക്ടർ അഭിപ്രായം?
സി നമ്മൾ ഒട്ടുമിക്ക പേർക്കും അതൊരു അമ്പത് വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം വരുന്ന മിക്ക ആൾക്കാർക്കും വരുന്ന ഒരു മെയിൻ പ്രശ്നമാണ് ഈ മുട്ട് തേയ്മാനം എന്ന് പറയുന്നത്. തേയ്മാനം എന്ന് വെച്ചാൽ നമ്മൾ ജോയിൻറ്റിലെ മുട്ടിൻ്റെ ആ പ്രബലത്തിലുള്ള കാർട്ടിലേജ് എന്നതിന് തേയ്മാനം വന്നിട്ടാണ് ഈ മുട്ട് തേയ്മാനം വരുന്നത്. സി അതിനുള്ള ചികിത്സാ രീതികൾ പല രീതികളുണ്ട്. എന്താ പറയുക, ഇഞ്ചക്ഷൻ വെക്കുന്നത് പല നമ്മൾ പല പല പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇഞ്ചക്ഷൻ വെക്കാം, ഗുളിക കഴിക്കാം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. പക്ഷേ ഇതൊക്കെ എന്താ വെച്ചാൽ ഏർലി സ്റ്റേജ് നമ്മൾ തുടക്ക സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനോടൊക്കെ ബെനിഫിറ്റ്. പക്ഷേ ഇതും ശാശ്വതമല്ല. ഇതൊക്കെ നമ്മൾ ആ ഒരു തേയ്മാനത്തിൻ്റെ ആ ഒരു കാഠിന്യം കുറയ്ക്കാം, നമ്മളെ പെയിൻ കുറച്ച് കാലത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം എന്നുള്ളത്. മുട്ട് തേയ്മാനത്തിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് സർജറിയാണ്. സർജറി ചെയ്താൽ മാത്രമേ ആ പെയിൻ കംപ്ലീറ്റ്ലി മാറത്തുള്ളൂ.
ഈ മുട്ട് മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ അത് എന്താണ് പ്രോസസ്സ് ശരിക്കും?
സി അത് എല്ലാവർക്കും തെറ്റിദ്ധാരണ, മുട്ട് മാറ്റി വയ്ക്കാന്ന് വെച്ചാൽ നമ്മൾ ഹൃദയം മാറ്റി വയ്ക്കുക, കിഡ്നി മാറ്റി വയ്ക്കുക.
വേറൊരു മുട്ട് കൊടുന്ന് വെക്കുന്ന മാതിരി.
ആ അതെ അതെ, എല്ലാം മിക്ക ആൾക്കാരും തെറ്റിദ്ധാരണയാണ് മാറ്റി വയ്ക്കുക എന്നാൽ മാത്രം വലിയൊരു സംഭവമാണ് എന്നുള്ളതാണ്. ശരി, മുട്ട് മാറ്റി വയ്ക്കാൻ നമ്മൾ അത്ര വലിയ സംഭവമാണ്. മുട്ടിൻ്റെ പ്രാബല്യത്തിലുള്ള ആ ഒരു കാർട്ടിലേജ് എന്ന ഭാഗമുണ്ട്, അത് മാത്രം ചെത്തി കൊടുത്ത് അവിടെ നമ്മളൊരു അഴയുണ്ട് അല്ലെങ്കിൽ അതായത് അലോയ് അലോയ്സ് സാധനം അവിടെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എല്ലുകൾ തമ്മിൽ ഒരയുന്നത് നമ്മൾ തടയുന്നു. അപ്പം ആ ഒരു പെയിൻ്റെ എല്ലാ ഇതും മാറുന്നു, ആളെ എല്ലിൻ്റെ വളവുകളെല്ലാം നിവർന്നു, നോർമൽ ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് വരുന്നു.
അല്ല, ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ശരിക്ക് പ്രായം കാരണം തന്നെയാണോ?
പ്രായം ഒരു കാരണമാണ്. അത് വെച്ചാൽ പ്രായം കൂടുന്നതെന്ന് വെച്ചാൽ എല്ലിന് ബലം കുറയും. പിന്നെ നമ്മൾ വിയർ ആൻഡ് ടിയർ ആണ് ആക്ച്വലി നമ്മൾ കൂടുതൽ ജോലിയുള്ളത്, മുട്ട് മടക്കി കൂടുതൽ ജോലി ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ചും എന്താ പറയുക ഈ പാടത്തും പറമ്പത്തും വർക്ക് ചെയ്യുന്ന ആളുകൾ, സ്ത്രീകളിൽ പ്രത്യേകിച്ചും കുറയാൻ മെയിൻ കാരണം അവരെ ഈ പ്രായം കൊണ്ട് എല്ലിന് ബലം കുറയുന്നൊരു കാരണം. അങ്ങനെ പല കാരണങ്ങളും ഉണ്ട്.
ഓക്കെ, അതേപോലെ ഇപ്പോൾ ഈ പുതിയ തലമുറ പുതിയ തലമുറയെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കളിയാക്കുന്ന നയൻറ്റീസ് കിഡ്സിനൊക്കെ ഇപ്പോൾ ഊരവേദന വന്നു തുടങ്ങി, കാൽവേദന വന്നു തുടങ്ങി. അങ്ങനെ ഒരു മുപ്പത് കഴിഞ്ഞ് നാൽപ്പതിലോട്ട് കടക്കുന്നവർക്കൊക്കെ ഇപ്പോൾ പല രീതിയിലുള്ള പെയിനുകളൊക്കെ ബോഡിയിൽ വന്നു തുടങ്ങി.
ബോഡി വന്നു തുടങ്ങി.
അത് അവരെ ജീവിതശൈലി കൊണ്ടാണോ? അവർ ഈ വ്യായാമം ചെയ്യാത്തതുകൊണ്ടാണോ?
അതെ, യെസ്, അതൊരു ഇതാണ്.
എന്ത് എന്തുകൊണ്ടാണ് അത്?
കാരണം വെച്ചാൽ നമ്മൾ പണ്ടത്തെ നമ്മുടെ ഉപ്പന്മാർ അല്ലെ പണ്ടത്തെ കാരണന്മാർക്ക് അവർക്കൊക്കെ ആരോഗ്യം ഉണ്ടായിരുന്നു. കാരണം അവർ ആയ കാലത്ത് നന്നായിട്ട് അധ്വാനിക്കുന്ന ആൾക്കാരായിരുന്നു, കൂടുതൽ വർക്ക് ഹോളിക്കായിരുന്നു, കൂടുതലും എന്താ പറയുക അവർ സ്വയം നടന്നു വരുന്ന ആൾക്കാർ. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പുതിയ സൗകര്യങ്ങളും ഇത് വന്നപ്പോൾ നമ്മൾ എന്താ പറയുക ബോഡി യൂട്ടിലൈസ് ചെയ്യുന്ന ബോഡിക്ക് വേണ്ട ഒരു എക്സസൈസ് കിട്ടുന്നില്ല. അതൊരു മെയിൻ കാരണമാണ്. അത് ഇപ്പോഴത്തെ ജെൻസി കുട്ടികളൊന്നല്ല, ഇവന്ത് നമ്മൾ കുട്ടികൾ നയൻറ്റീസ് കിഡ്സ് വരെ പോലും അധികം എന്താ പറയുക എക്സസൈസ് ഭയങ്കര കുറവാണ്. പ്രോപ്പറായിട്ട് മിനിമം ഡെയിലി ഒരു ഹാഫ് ആൻ അവർ എക്സസൈസ് അതെല്ലാവരും മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. പിന്നെ നമ്മൾ എന്താ പറയുക കാൽഷ്യം അളവുകൾ നോക്കിക്കൊണ്ടേയിരിക്കണം. കാരണം പണ്ട് നമ്മൾ വെച്ചാൽ കളിക്കുന്നവരെല്ലാവരും ഗ്രൗണ്ടിൽ പോയി കളിക്കുമായിരുന്നു. ഇപ്പോൾ ആരും ഗ്രൗണ്ടിൽ പോയി കളിക്കുന്നില്ല. കൂടുതലും ടർഫുകൾ രാത്രി സമയത്താണ്.
ഇപ്പോൾ പുതിയ തലമുറ ജിമ്മിൽ പോകുന്നുണ്ട്, അത് എത്രത്തോളം എഫക്റ്റീവാണ്?
ജിം ജിമ്മ് പോകണത് നല്ലതാണ്. ആക്ച്വലി മൊത്തത്തിൽ നമ്മൾ മസിൽ ബൾക്കും എല്ലിനും ബലം കിട്ടും. പക്ഷേ കാൽഷ്യത്തിൻ്റെ അളവ് അതിനനുസരിച്ച് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കണം. പക്ഷേ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് നമ്മൾ കളിക്കുന്നതനുസരിച്ചില്ല, അതിനനുസരിച്ചുള്ള ന്യൂട്രിയൻസ് കൂടി നമ്മളെ ശരീരത്തിൽ നമ്മൾ കൊടുക്കണം.
ഇവർ ഈ പ്രോട്ടീൻ പൗഡറൊക്കെ കഴിക്കുമല്ലോ, അവർ അവർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ എത്രത്തോളം ഇതാണ്?
ആ ആ സി പ്രോട്ടീൻ പൗഡർ വേണം. അതായത് നമ്മുടെ ശരീരത്തിൽ നോർമൽ ഒരാൾക്ക് ഒരു ഗ്രാം പെർ കെ ജി എന്ന രീതിയിൽ പ്രോട്ടീൻ വേണം. അത് നമ്മൾ കൂടുതൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബോഡി ബിൽഡിങ് ചെയ്യുന്ന ആൾക്കാർക്ക് ടു ഗ്രാം അല്ലെങ്കിൽ two point five gram per K G എന്ന രീതിയിൽ പ്രോട്ടീൻ പൗഡർ എടുക്കണം. പക്ഷേ പ്രോട്ടീൻ പൗഡറുകൾ നമ്മൾ അത് സെലക്ട് ചെയ്യണം. അത് ചില പല ടൈപ്പ് പ്രോട്ടീൻ പൗഡറുണ്ട്. എല്ലാ പ്രോട്ടീൻ പൗഡറും എല്ലാവർക്കും ഇതല്ല. അപ്പോൾ നമ്മൾ യൂസ് എന്താണ് പ്രോട്ടീൻ, നമ്മൾ എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ബോഡി ബിൽഡ് ചെയ്യുന്നത്, നമ്മൾ പ്രോട്ടീൻ ഇൻടേക്ക് എന്തിനാണോ അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രോട്ടീൻ സെലക്ട് ചെയ്യാം.
അപ്പോൾ ജിമ്മിൽ പോയാലും കുഴപ്പമില്ല, ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്.
അതെ അതെ, നമ്മൾ ന്യൂട്രീഷൻ നമ്മൾ അതായത് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് അതിനനുസരിച്ച് പ്രോപ്പർ ന്യൂട്രീഷൻ നമ്മൾ ശരീരത്തിലോട്ട് കയറണം.
അതുപോലെ തന്നെ ഇപ്പോൾ അധികമായി കണ്ടുവരുന്നതാണ് ഈ ക്യാൻസർ. ശരീരത്തിൻ്റെ പല ഭാഗത്തും വരുന്നുണ്ട്, എല്ലാ എല്ലാ ഭാഗത്തും വരുന്നുണ്ട്.
അതെ അതെ,
ക്യാൻസറിൻ്റെ റേറ്റ് ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഭയങ്കരമായിട്ട് വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ ജീവിതശൈലിയൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, നമ്മുടെ ഫുഡ് കൾച്ചറും ഒക്കെ.
കുറച്ചൊരു അതിൻ്റെ ഭാഗത്ത്
പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഈ എല്ലുകൾക്ക് ബാധിക്കുന്ന ക്യാൻസറുകളുണ്ട്. അത് ഏതൊക്കെ തരമാണ് വരുന്നത്?
എല്ലുകൾക്ക് ബാധിക്കുന്ന മേ കൂടുതലും കണ്ടുവരുന്ന ക്യാൻസറാണ് ഓസ്റ്റിയോ സാർക്കോമ എന്ന് പറയുന്ന ക്യാൻസർ. അത് വെച്ചാൽ ജനിതകമായിട്ട് വരുന്ന ക്യാൻസറാണ്. അതൊരു ഇരുപത് മുപ്പത് വയസ്സുള്ള ആൾക്കാർക്കാണ് കണ്ടു തുടങ്ങുന്നത്. പിന്നെ പ്രായം വരുന്നവർക്ക് വരുന്ന വേറെ രീതിയിൽ ക്യാൻസറുകളുണ്ട്. മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറഞ്ഞാൽ കോൺട്രോസാർക്കോമ എന്ന് പറഞ്ഞാൽ പ്രായം വരുന്നവർക്ക് വരുന്ന ക്യാൻസറുകളുണ്ട്. അതൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ട് കൂടുതലും കണ്ടു തുടങ്ങുന്നത് വെച്ചാൽ നമ്മൾ എന്താ പറയുക ഡിറ്റക്ട് ചെയ്യാൻ നേരത്തെ തുടങ്ങി. നമ്മൾ പുതിയ ഇപ്പോഴത്തെ കുറേ ഇൻവെസ്റ്റിഗേഷൻ എക്സ്റേകളും എം ആർ ഐകളും കുറേ പെറ്റ് സ്കാനുകളൊക്കെ വന്നുകൊണ്ട് നമ്മൾ നേരത്തെ ഡിറ്റക്ട് ചെയ്യാൻ തുടങ്ങി.
സ്കാൻ.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അളവിലും കൂടുതൽ.
ഇപ്പം ഈ എല്ല് എല്ലിന് വരുന്ന ക്യാൻസറുകളൊക്കെ അതിൻ്റെയൊക്കെ ഒരു എങ്ങനെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുക? എങ്ങനെയാണ് അതിൻ്റെ തുടക്കമൊക്കെ എങ്ങനെയായിരിക്കും?
തുടക്കം എപ്പോഴും വേദന ആയിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയ എല്ലിനൊരു വേദന വന്നു എന്ന് വെച്ചാൽ നമ്മൾ നെഗ്ലക്റ്റ് ചെയ്ത് കളയരുത്. അത് പ്രോപ്പറായിട്ട് ഒരു ഡോക്ടറെ കാണിച്ച് എന്താണെന്നുള്ളത് വിലയിരുത്തിയിട്ട് മാത്രമേ നമ്മൾ മുന്നോട്ട് പോകു. ചെറിയ ചെറിയ വേദന വരുമ്പോൾ മിക്ക ആൾക്കാരും ഇപ്പം ഫാർമസി പോയ വേദന സംഹാരി ഗുളികകൾ കിട്ടും, വേദന ഗുളിക കഴിക്കും, അപ്പോഴത്തെ ഒരു സമാധാനം കിട്ടും, മറന്നു. പിന്നെ വീണ്ടും വേദന വരുമ്പം അങ്ങനെ ഇൻ ആൻഡ് ഓഫ് ഇതിൽ ചെയ്യുമ്പോൾ നമ്മളത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യുന്നില്ല. അപ്പം വിട്ടുമാറാത്ത വേദന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓൾവേസ് ഒരു ഓർത്തോപെഡിഷ്യനോ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനെ കാണിച്ചിട്ട് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്തിട്ട് മുന്നോട്ട് പോകണമെന്നാണ്.
ഇപ്പോൾ ഈ പല ക്യാൻസറിനും ആ വന്ന പോർഷൻ എടുത്തു മാറ്റുക എന്നുള്ളതാണ് അധികം ട്രീറ്റ്മെൻറ്റ്. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് അങ്ങനെ ഉണ്ടാവുക, പിന്നെ കീമോ ഒക്കെ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ബോണിന് ഒരു ക്യാൻസർ വന്നാൽ ആ പോർഷൻ എടുത്തു മാറ്റൽ പോസിബിൾ ആണോ?
അത് ഏർലി ഡിറ്റക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പോർഷൻ കംപ്ലീറ്റ്ലി എടുത്ത് മാറ്റണം എന്നില്ല. ആ ഒരു ക്യാൻസറിൻ്റെ ഭാഗം മാത്രം ക്യൂറേറ്റ് ചെയ്തിട്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റും. പക്ഷേ ചില ക്യാൻസറുകൾ എന്താ ബോണും പൊട്ടി തൊട്ടടുത്ത മസിലിനും പേശികൾക്കൊക്കെ പരിക്ക് വന്ന് ബാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം മൊത്തം ക്യൂർ ചെയ്ത് കളയണം. പക്ഷെ അത് വന്ന് ക്യൂർ ചെയ്ത് കളഞ്ഞാലും പണ്ടൊക്കെ നമുക്ക് ക്യാൻസർ വന്ന് ആ കാല് മുറിക്കാം എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല, ഇപ്പം നമുക്ക് വേറെ പ്രോസസ്സ് ലിമ്പും അല്ലെങ്കിൽ കുറേ എന്താ ഇംപ്ലാന്റുകളൊക്കെ വന്നിട്ടുണ്ട്. ബാക്ക് ടു എന്താ പറയുക നോർമൽ ലൈഫിലേക്ക് തന്നെ മാറ്റാൻ രീതിയിലുള്ള ചികിത്സാ രീതികളൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ.
ഡോക്ടർ, ഈ സ്പോർട്സ് ഇഞ്ചുറീസിൻ്റെ കുറേ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ ഫേമസ് പേരാണ് ടെന്നീസ് എൽബോ എന്ന് പറയുന്നത്. നമ്മളെ സച്ചിൻ ടെണ്ടുൽക്കർക്ക് വന്ന നമ്മളെ ചെറുപ്പകാലത്തിലൊക്കെ കേട്ടൊരു പേരാണ്.
അതെ,
പക്ഷെ അന്നൊന്നും ഈ ഇത്രത്തോളം സ്പോർട്സ് മെഡിസിനും ആ ഡിപ്പാർട്ട്മെൻറ്റൊന്നും നമ്മുടെ കേരളത്തിലൊന്നും എമേർജ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനത്തെ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം ആശുപത്രികളിലുണ്ട്, അതുപോലുള്ള പരിക്കുകളുണ്ട് സ്പോർട്സ്. അപ്പോൾ എത്രത്തോളം എഫക്റ്റീവാണ് ഈ സ്പോർട്സ് മെഡിസിൻ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ഒരു റിസൾട്ടൊക്കെ?
അല്ല, സ്പോർട്സ് മെഡിസിൻ ട്രീറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ. സ്പോർട്സ് മെഡിസിൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആളെ ബാക്ക് ടു നോർമൽ ഇതിലേക്ക് പെട്ടെന്ന് എത്തിക്കാം എന്നുള്ളതാണ്. അപ്പം ഇപ്പോഴത്തെ കുറേ പേരുകൾ നേരത്തെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തന്നെ അതിനനുസരിച്ചുള്ള തക്കതായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ആളുകളെല്ലാം ബാക്ക് ടു നോർമൽ ആ ഒരു സ്പോർട്സിലേക്ക് തന്നെ വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ അവർക്ക് എല്ലാവർക്കും തിരിച്ച് ബാക്ക് ടു സ്പോർട്സ് ലൈഫിലേക്ക് വരണം എന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെല്ലാവരും നേരത്തെ വന്നിട്ട് തന്നെ നമുക്ക് അതിനുള്ള പ്രോപ്പറായ ട്രീറ്റ്മെൻറ്റ് ആ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട് നല്ല റിസൾട്ട്സാണ് ഇപ്പം മിക്കവർക്കും.
ഇപ്പോൾ ഈ നമ്മൾ നാട്ടിൻപുറത്ത് സെവൻസ് ഫുട്ബോളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അവിടെ ഭയങ്കര ഒരു ഒരു മാനേഴ്സ് ഇല്ലാത്ത കളികളൊക്കെ അവിടെ നടക്കും.
റഫ്, ഭയങ്കര റഫ് കളികളാണ്.
ഭയങ്കര ഭയങ്കര റഫായിട്ട് കാല് ചവിട്ടി മുറിച്ചിടുന്നു.
അതെ അതെ
അത് അതൊക്കെ ഭയങ്കരമായിട്ട് ഗുരു ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കൂലേ അവരുടെ ശരീരത്തിന്?
അതെ അതെ മിക്ക മിക്ക ആൾക്കാർക്കും അതിൻ്റെ ഒരു ഇഷ്യൂസ് വരാറുണ്ട്. കാരണം മിക്ക പേർക്കും അതിൻ്റെ പേരിൽ ഫ്രാക്ചേഴ്സ് വരാറുണ്ട്, ലിഗമെൻറ്റ് ഇഞ്ചുറീസ് വരാറുണ്ട്. ചില പേഷ്യൻസ് ചില പേർക്ക് അവർക്ക് അവിടെ ആ ഒരു കരിയർ തന്നെ അതോടെ മിസ്സായി പോണ ചരിത്രം ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോഴും ഈ പുതിയ കാലത്തും ഈ എന്താണ് ആയുർവേദം, അത് ഒരു ഒഫീഷ്യൽ ആയുർവേദം അല്ലാത്ത മുറി വൈദ്യന്മാർ, അങ്ങനത്തെ വിഭാഗം ആളുകളൊക്കെ എല്ല് പൊട്ടിയാലും വേദനക്കൊക്കെ ആളുകൾ ഇപ്പോഴും പച്ചമരുന്നുകളൊക്കെ സമീപിക്കുന്നുണ്ട്. അത് അങ്ങനെയൊക്കെ സമീപിച്ച് പരാജയപ്പെട്ടിട്ട് ഏതെങ്കിലും പേഷ്യൻസ് ഒക്കെ ഡോക്ടറെ അടുത്ത് എത്തിയിട്ടുണ്ടോ?
ഒരുപാട് ഒരുപാട് പേര് വരുന്നുണ്ട്. സപ്പോസ് ഇന്നും എൻ്റെ ഒ പിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈദ്യൻ വന്ന് കെട്ടിയിട്ട് അവരെ പെയിൻ വേദന മാറിയിട്ടില്ല. സി അവർ അവരെ പണ്ടത്തെ ആ ഒരു സ്ഥിതി വെച്ചിട്ട് അവർ ആ മെത്തഡോളജി തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. പക്ഷേ എന്താ പറയുക, ഒരു എത്തിക്കൽ വേ ഓഫ് ട്രീറ്റ്മെൻറ്റ് അല്ല. അപ്പം നമ്മളതെന്താണ് എക്സ്റേ എടുത്ത് പ്രോപ്പർ എന്താണ് ഇഷ്യൂ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. സി ഫസ്റ്റ് തന്നെ ഇനീഷ്യലി വരുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളതിൻ്റെ റിസൾട്ട്സ് നല്ലതായിരിക്കും. വൈകി ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞ് വന്ന് തുടങ്ങിയാൽ എല്ല് വേറെ രീതിയിൽ ചേർന്ന് തുടങ്ങിയാൽ നമ്മളെ റിസൾട്ട്സും മോശമാവും.
അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു ഓർത്തോയെ ഓർത്തോ ഡോക്ടറെ കാണും. പക്ഷേ ഇപ്പോൾ പഴയ കാലത്തെ പോലെയല്ല, ഇപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് അവെയറാണ്.
അതെ അതെ
ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും ഓർത്തോ വേഗം എത്തുന്നുണ്ട്, അല്ലെങ്കിൽ സ്വയം പോയി എക്സ്റേ എടുക്കുന്നുണ്ട്.
അതെ അതെ
അതിനെക്കുറിച്ചൊക്കെ അവയർനെസ് ആയി, പണ്ടത്തെ പോലെയല്ല.
അതെ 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 കുറേ അതെ കുറേ പേര് കുറേ പേര് ഇപ്പം അങ്ങനെ തന്നെ അവർ ഇനീഷ്യലി വരുമ്പോൾ തന്നെ ഇപ്പം പെട്ടെന്ന് വരും ട്രോമ കെയർ എന്ന രീതിയിൽ എക്സ്റേ എടുത്തിട്ട്.
ഡോക്ടർ എക്സ്റേ എടുക്കണമെന്ന് ചോദിക്കാല്ലേ,
അപ്പം കുറേ പേര് എക്സ്റേ ആയി എടുത്തിട്ട് തന്നെ ആദ്യം വരും, സാറ് എക്സ്റേ എടുത്തിട്ട് തന്നെ വരുന്നുണ്ട് സാറ്, എക്സ്റേ ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട് എന്ന് പറയും.
എക്സ്റേ എടുത്തിട്ട് തന്നെ വരും.
അല്ല, അതൊക്കെ വളരെ സന്തോഷമാണ്. കാരണം നമുക്ക് നേരത്തെ തന്നെ അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും, അതിനനുസരിച്ച് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് നേരത്തെ കൊടുക്കാൻ പറ്റും. മറ്റേത് ഞാൻ പറഞ്ഞ ഒന്നോ രണ്ടാഴ്ച കഴിഞ്ഞ് വരുമ്പോഴത്തേനും അതിൻ്റെതായ ഒരു ലേറ്റ്നെസ്സിനോണ്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ആ പേഷ്യൻസിനുണ്ടാവും. അപ്പം അത്
ഇപ്പൊ ഇപ്പൊ ഈ പുതിയ യങ്സ്റ്റേഴ്സ് കൂടുതലായിട്ട് ഒ പിയിൽ എത്തുന്നത് എന്ത് പ്രശ്നം പറഞ്ഞിട്ടാണ്? അങ്ങനെ ഈ ആക്സിഡന്റോ അപകടം ഇല്ലാത്ത അവർക്ക് കോമൺ ആയിട്ട് കണ്ടുവരുന്ന എന്തെങ്കിലും ഓർത്തോ ഇഷ്യൂസ് ഉണ്ടോ?
അല്ല, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ കൂടുതലും യങ്സ്റ്റേഴ്സ് കുറേ അവർ കളിക്കുന്നതോട് കൂടുതൽ താല്പര്യമുള്ള ആൾക്കാരാണ്. ഇപ്പം കൂടുതൽ കണ്ടുവരുന്നതാണ് ഈ ലിഗ്മെൻറ്റ് ഇഞ്ചുറീസ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്, ആങ്കിളിലെ ലിഗ്മെൻറ്റ് ഇഞ്ചുറീസ്. അതൊക്കെ ഇപ്പം കൂടുതൽ ഞാൻ പറഞ്ഞ ടർഫ് ഒരു ഫാക്ടറാണ്. കാരണം കൂടുതലും കളികളും ടർഫിലായതുകൊണ്ട് ടർഫ് ഒരു ഫാക്ടറാണ്. അപ്പം കൂടുതൽ പേരും ലിഗ്മെൻറ്റ് ഇഞ്ചുറീസ് ആയിട്ടാണ് ഇപ്പോൾ കൂടുതലും യങ്സ്റ്റേഴ്സ് കൂടുതലും വരാറ്.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന് തോന്നുന്നത്. എന്തായാലും ഇങ്ങനത്തെ എന്തെങ്കിലും ഓർത്തോ എല്ലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഓർത്തോ ഡോക്ടറെ മിനിമം ഏറ്റവും മിനിമം ഏറ്റവും നിയറസ്റ്റുള്ള ഡോക്ടറെ കാണുക, എന്നിട്ട് എന്താണ് ശരിയായ സയൻറ്റിഫിക്കായ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നല്ലേ പറയാനുള്ളത്.
അതെ അതെ ആക്ച്വലി എന്ത് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അതിപ്പം ആക്സിഡൻറ്റ് പറ്റിയിട്ടാണെങ്കിലും കളിക്കുന്നതിനിടയിൽ പറ്റിയിട്ടാണെങ്കിലും ഇനി എന്ത് പെയിൻ ഉണ്ടെങ്കിലും നിയർ ബൈ ഓർത്തോപീഡിഷ്യനെ കാണിക്കുക, കണ്ടിട്ട് അതിൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതെന്താണെന്നുള്ള ഡയഗ്നോസ് ചെയ്യുക, ഡയഗ്നോസ് ചെയ്ത് ആ ഡയഗ്നോസ് ചെയ്ത് ആ അസുഖത്തിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ചുമ്മാ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും പോയി സമയം കളയും തോറും നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള വിൻഡോ മിസ്സാവും, പിന്നെ റിസൾട്ട്സും അതിനനുസരിച്ചിട്ട് മാറും ചെയ്യും.
Okay, thank you doctor, ഒരുപാട് ഇൻഫോർമേഷൻസ് കൈമാറി.
Sure sure thank you so much.
Thank you.